ഹായ്, നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്കറിയാത്ത പതിനായിരക്കണക്കിന് ഫോട്ടോകൾ നിങ്ങളുടെ ഫോണിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. അവ നിങ്ങൾക്ക് കാണാനും അത് തിരിച്ചെടുക്കാനും സാധിക്കും. മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഫോണിൽ നിന്ന് Delete ആയി പോയ ഫോട്ടോകൾ വരെ ഇതിലൂടെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. സത്യമായിട്ടുള്ള കാര്യമാണ്. അതുമാത്രമല്ല, നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫോൺ ഫോർമാറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുകയില്ല. ഫോൺ ഫോർമാറ്റ് ചെയ്തതിന് മുമ്പാണെങ്കിൽ നിങ്ങൾ ഫോൺ എടുത്ത് അന്ന് മുതൽ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് വരെ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഫോട്ടോകളൊക്കെ ഇതിലൂടെ തിരിച്ചു കിട്ടും. അപ്പം വീഡിയോ അവസാനം വരെ കാണുക. എങ്ങനെയാണ് ഈ ഫോട്ടോകളൊക്കെ കാണാൻ സാധിക്കുന്നതെന്നും എങ്ങനെയാണ് നമുക്കിത് തിരിച്ച് ഗ്യാലറിയിലേക്ക് കൊണ്ടുവരുന്നതെന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇതിനായി വളരെ ചെറിയൊരു ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇതുപോലെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സ്ക്രീനിൽ ഒരു QR code ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ കണ്ടതിന് ശേഷം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ഹോമിൽ ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ക്യാമറ ഐക്കൺ കാണാൻ സാധിക്കും. തൊട്ടടുത്തായിട്ട് ഒരു മൈക്ക് സിമ്പിൾ കാണാൻ സാധിക്കും. ഇനി ഇവിടെ ഇത് കാണാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും വലതുവശത്തായിട്ട് നിങ്ങൾക്കിവിടെ ഒരു ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇവിടെ കൊണ്ടുവന്നാൽ മാത്രം മതി. ഈ സ്ക്രീൻഷോട്ട് എടുത്ത ആ ഒരു QR കോഡിൻ്റെ അകത്ത് ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആപ്പ് ലിങ്ക് കാണാൻ സാധിക്കും. ഡൗൺലോഡ് ആൻഡ്രോയിഡ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് വരിക. ഇവിടെ ഒരുപാട് ലാംഗ്വേജ് കാണാൻ സാധിക്കും. നമ്മളിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. ശേഷം ഇവിടെ നെക്സ്റ്റ് എന്ന് കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഗോ ടു കൊടുക്കുക. ശേഷം ഇവിടെ ഡീപ്പ് സ്കാൻ എന്ന് കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സ്കാനിങ് നടക്കും. താഴെ ഇവിടെ കാണാം ഡിലീറ്റഡ് ഇമേജ് 28 എണ്ണം വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഫോട്ടോകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിന് കുറച്ച് സമയമെടുക്കും. 283 പിക്ചറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എത്രത്തോളം പിക്ചർ കിട്ടുമോ എന്ന്. ഇതിന് 7972 ഫോട്ടോകൾ ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു. എത്രത്തോളം ഫോട്ടോകൾ ഉണ്ടാവും എന്ന് എനിക്കും അറിയില്ല. അത്രത്തേ ഉള്ളൂ. ഇതിലിപ്പോൾ എൻ്റെ ഒരു ഫോണിൽ ഒരുപാട് ഞാൻ റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ ഫോണിൽ ചിലപ്പോൾ 10,000-മോ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ കിട്ടും. ശേഷം നമുക്കതൊക്കെ ഒന്ന് ഷോ പിക്ചർ എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്കതൊക്കെ ഇവിടെ ഷോ ആയിട്ട് കാണാം. ഈ ഷോയിൻ്റെ ഉള്ളിലായിട്ട് 14 പിക്ചർ ഇതിൻ്റെ അകത്തുണ്ട്. ഇവിടെ ഒരു പിക്ചർ നമ്മൾ ഓരോന്നും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏതൊക്കെ പിക്ചർ ഉണ്ട്, നിങ്ങൾ ഡിലീറ്റ് ചെയ്ത പിക്ചറുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന ഇമേജുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അത് ഏത് വേണ്ടത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, റീസ്റ്റോർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക.
അതിനുശേഷം നിങ്ങൾ ഗ്യാലറി ഓപ്പൺ ചെയ്യുക. ഗ്യാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദേ ആ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഡിലീറ്റ് ആയതൊക്കെ ഇതുപോലെ തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ കാണാത്ത ഒരുപാട് ഫോട്ടോകളൊക്കെ നിങ്ങളുടെ ഫോണിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അവയെല്ലാം പുറത്തു ചാടും. ഇത്തരത്തിൽ ഓരോ ഫോൾഡറിൻ്റെ അകത്തും നിരവധി ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉള്ളത് ഇതുപോലെ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ക്ലിക്ക് ചെയ്യുക, റീസ്റ്റോർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ക്യാൻസൽ കൊടുത്താൽ മതി. ശേഷം വീണ്ടും ഗ്യാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതുകൂടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയ ഫോട്ടോകളും ഒക്കെ ഇതുപോലെ നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോകൾ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.